എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇൻകം ടാക്സ് വകുപ്പിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇൻകം ടാക്സ് വകുപ്പിന് കീഴിൽ ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. വേക്കൻസി വരുന്നത് Senior Private Secretary or Private Secretary തസ്തികകളിലേക്കാണ്. Vacancy നോക്കാം. സീനിയർ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നുണ്ടെങ്കിൽ 15 വേക്കൻസിയാണുള്ളത്. പ്രൈവറ്റ് സെക്രട്ടറി ആണെങ്കിൽ 20 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് സീനിയർ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നുണ്ടെങ്കിൽ 47,600 മുതൽ 1,51,100 വരെയാണ്. ഇനി പ്രൈവറ്റ് സെക്രട്ടറി ആണെങ്കിൽ 44,900 മുതൽ 1,42,400 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ രണ്ട് പോസ്റ്റിലേക്കും ഒരേ ക്വാളിഫിക്കേഷനാണ് വരുന്നത്. അതായത് ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു മിനിറ്റിൽ 120 വേർഡ്സ് ഒക്കെ ടൈപ്പ് ചെയ്യാൻ സ്പീഡ് ഉണ്ടായിരിക്കണം ഇൻ ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ നോളജ് ഉണ്ടായിരിക്കണം. അതായത് കമ്പ്യൂട്ടറിൽ മൈക്രോസോഫ്റ്റ് ഓഫീസിൻ്റെയും എക്സലിൻ്റെയും അല്ലെങ്കിൽ പേജ് മേക്കേഴ്സിൻ്റെയൊക്കെ നോളജ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിഗ്രി ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് വേണം, കൂടാതെ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 35 വയസ്സ് കവിയാനായിട്ട് പാടില്ല. 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC STക്കും OBC കാറ്റഗറിക്കും ഏജിൽ ഇളവുണ്ട്. SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. ഇനി ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നത് റിട്ടൺ എക്സാമിനേഷൻ്റെയും സ്കിൽ ടെസ്റ്റിൻ്റെയും ബേസിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. എക്സാം സെൻറ്റർ വരുന്നത് ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ, ഗുവാഹട്ടി, ലക്നൗ, അഹമ്മദാബാദ് വെച്ചായിരിക്കും. ഇതിൽ രണ്ട് സെൻറ്റർ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് രണ്ട് സെൻറ്റർ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന അവിടെ ഏതെങ്കിലും ഒരെണ്ണത്തിലായിരിക്കും നിങ്ങൾക്ക് എക്സാം സെൻറ്റർ വരുന്നത്. ഇനി എക്സാമിന് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. റിട്ടൺ എക്സാമിനേഷൻ പേപ്പർ 1 വരുന്നത് ജനറൽ ഇംഗ്ലീഷ് ആണ്. അതിൽ വരുന്നത് essay, letter writing, precise writing and grammar ആണ്. പേപ്പർ 2-ൽ വരുന്നത് ജനറൽ നോളജ് ആൻഡ് റീസണിങ് ആണ്. അത് ജനറൽ നോളജ് അല്ലെങ്കിൽ general studies, logical reasoning, current affairs ആയിരിക്കും വരുന്നത്. ഇനി സ്കിൽ ടെസ്റ്റിൽ വരുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡിൻ്റെ ഉണ്ടായിരിക്കും. അതായത് ഒരു മിനിറ്റിൽ 120 വേർഡ്സ് ടൈപ്പ് ചെയ്ത് കാണിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ടൈപ്പിംഗും ഉണ്ടായിരിക്കും. അത് ഒരു മിനിറ്റിൽ 45 വേർഡ്സാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിൽ എക്സാമിൻ്റെ ലാംഗ്വേജ് വരുന്നത് ഇംഗ്ലീഷ് മീഡിയം ആണ്, ഇംഗ്ലീഷിലായിരിക്കും. റിട്ടൺ എക്സാമിനേഷൻ മിനിമം മാർക്കുള്ളവർക്ക് മാത്രമേ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കത്തുള്ളൂ. സ്കിൽ ടെസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കാണ് ഇൻ്റർവ്യൂ വരുന്നത്. നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. നിങ്ങൾ അപേക്ഷ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for the post of SRPS or PS" അല്ലെങ്കിൽ or SRPS and PS both എന്നുള്ളത് എഴുതണം. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പോസ്റ്റിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് പോസ്റ്റിലേക്കും അയക്കുന്നുണ്ടെങ്കിലാണ് SRPS and PS both എന്ന് എഴുതേണ്ടത്. നിങ്ങൾ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ SRPS മാത്രം മതി. അതായത് സീനിയർ ആണെന്നുണ്ടെങ്കിൽ, സീനിയർ പ്രൈവറ്റ് സെക്രട്ടറി ആണെങ്കിൽ SRPS, പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നുണ്ടെങ്കിൽ PS, അങ്ങനെ മാത്രം എഴുതിയാൽ മതി. രണ്ട് പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ SR, PS and PS both എന്നുള്ളത് എഴുതുക. കൃത്യമായിട്ട് നിങ്ങളിത് ആപ്ലിക്കേഷൻ്റെ എൻവലപ്പിൻ്റെ മുകളിലായിട്ട് എഴുതേണ്ടതാണ്. ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം അയക്കുന്നതിൻ്റെ കൂടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വെക്കണമെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയാണ് വെക്കേണ്ടത്. 10-ാം ക്ലാസ്സിൻ്റെ certificate, degree certificate, English shorthand certificate, caste certificate. Caste certificate വെക്കേണ്ടത് SC ST കാറ്റഗറിയിലുള്ളവരാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വെക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഫോട്ടോയിൽ നിങ്ങളുടെ സൈൻ ഉണ്ടായിരിക്കണം. സൈൻ ചെയ്ത ഫോട്ടോ ആണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷനിൽ കൂടെ നിങ്ങളുടെ രണ്ട് ഫോട്ടോഗ്രാഫും കൂടെ വെക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോമും ഈ ഡോക്യുമെൻറ്റ്സുമായിട്ട് തപാൽ വഴിയാണ് അയക്കേണ്ടത്. പോസ്റ്റ് അയക്കേണ്ട വിലാസം: The Deputy Registrar, Income Tax Appellate Tribunal, Pratishtha Bhavan, Old Central Government Office Building, 4th floor, 101, Maharshi Karve Marg, Mumbai, pincode 400020. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. പോസ്റ്റ് അയക്കേണ്ട അവസാന തീയതി ഈ നോട്ടിഫിക്കേഷൻ വന്ന് 45 ദിവസത്തിനകമാണ്. ഈ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്ന ഒക്ടോബർ 22-ാം തീയതിയാണ്. അപ്പോൾ ഒക്ടോബർ 22 മുതൽ 45 ദിവസത്തിനകം തന്നെ ആപ്ലിക്കേഷൻ നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടതാണ്. സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് 2 വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. ജോലി വരുന്നത് ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കണം. ഇവിടെ നിങ്ങൾ ഫോട്ടോ ഒട്ടിച്ചിട്ട് ഫോട്ടോയുടെ നടുക്കൂടെ സൈൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോമും നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സിനൊക്കെ അറ്റസ്റ്റ് ചെയ്ത കോപ്പികളുമായിട്ട് നിങ്ങൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ യോഗ്യതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കി പോസ്റ്റ് വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.